Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഇതാ ചെമ്മീനെല്ലാം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല അവയെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് ചെമ്മീനിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ തലയും വാലൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മസാലപ്പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് പെരിഞ്ചീരകം ഇവയെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി നമ്മുടെ ചെമ്മീനിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ തലയൊന്നും കളയുന്നില്ലെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തലയൊക്കെ വിട്ട് വരും. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, ചെമ്മീനിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെമ്മീൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക.
തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോൾ ചെമ്മീനിൽ നിന്ന് ഇതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വെള്ളം ഇറങ്ങി വന്നതൊക്കെ വറ്റി എണ്ണ മാത്രം തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അടി കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ തീ കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിയിട്ട് തീ കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി എണ്ണ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെമ്മീൻ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ മുഴുവനായിട്ടും ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മളെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.